உங்க அப்பா பத்தி சொல்லாம விட்டா சரியா இருக்காது. நான் எங்க இருந்து இதெல்லாம் கத்துக்கிட்டேன்? இந்த பணிவெல்லாம் உங்க அப்பாட்ட இருந்து கத்துக்கிட்டேன்.
Hello friends, welcome back to DUFF Talks. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കമൽഹാസന്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺട്രവേഴ്ഷ്യലിനെ കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, തഗ് ലൈഫ് എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വന്നപ്പോഴത്തേന് അവിടെ കമൽഹാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് കന്നഡ ആൾക്കാർക്ക്, കന്നഡിഗാസിനൊക്കെ ഭയങ്കര വിഷമമുണ്ടാക്കി എന്നുള്ള രീതിയിലും അത് കന്നഡ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട്ഫുൾ ആയിട്ട് തോന്നിയിരുന്നു എന്നുള്ള രീതിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ബൈ മിസ്റ്റേക്ക് പറഞ്ഞതാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് അപ്പോളജൈസ് ചെയ്യണം എന്നൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കമൽഹാസൻ അത് അപ്പോളജൈസ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഇഷ്യൂ ഇത്രയും വലുതായിട്ട് കത്തി കയറുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്താണ് സംഭവിച്ചത്, കമൽഹാസൻ എന്താണ് ആ ഒരു ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞത് എന്നൊന്ന് കേട്ടിട്ട് വരാം.
உங்க அப்பா பத்தி சொல்லாம விட்டா சரியா இருக்காது. நான் எங்க இருந்து இதெல்லாம் கத்துக்கிட்டேன்? இந்த பணிவெல்லாம் உங்க அப்பாட்ட இருந்து தான் கத்துக்கிட்டேன். அவர் வந்து எப்படி
ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നേരത്തെ കണ്ട ആൾ നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് കന്നഡ സൂപ്പർ സ്റ്റാർ ആണ്, ശിവ രാജ്കുമാറാണ്.
தான் கத்துக்கிட்டேன்.
പുള്ളിക്കാരൻ്റെ അച്ഛനായിരുന്നു ഡോക്ടർ രാജ്കുമാർ. അപ്പൊ പുള്ളിക്കാരനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു ഇത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റെസ്പെക്ട്, ഫോം ഓഫ് റെസ്പെക്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ് നമ്മൾ ഈ കേൾക്കുന്നത്.
உங்க அப்பா பத்தி சொல்லாம விட்டா சரியா இருக்காது.
ശിവരാജ്കുമാറിന്റെ ബ്രദറായിരുന്നു മരിച്ചുപോയ പുനീത് രാജ്കുമാർ. അതും കൂടി ജസ്റ്റ് എടുത്തു പറഞ്ഞു എന്ന് മാത്രം.
நான் எங்க இருந்து இதெல்லாம் கத்துக்கிட்டேன்? இந்த பணிவெல்லாம் உங்க அப்பாட்ட இருந்து தான் கத்துக்கிட்டேன். அவர் வந்து எப்படி பண்ணீங்க அந்த காட்சியன்னு என்கிட்ட, சின்ன பையன் நான், 21 வயசு. அண்ணா ராஜ்குமார் அண்ணா வந்து என்கிட்ட கேட்பாரு, அந்த காட்சியை எப்படி ஆஹா அப்படின்பாரு. இவர் நிஜமா சொல்றாரா இல்ல சும்மா சொல்றாரா?
ഒരു മെമ്മറി ഷെയർ ചെയ്യുന്നതാണ്.
ஆனா ஒவ்வொரு வாட்டி பார்க்கும்போது இன்னொருத்தரை கூப்பிட்டு சொல்லுவாரு. என்னுடைய ராஜபார்வை படத்துக்கு முதல்ல வந்து கிளாப்பெல்லாம் காட்டி ஆரம்பிச்சு வச்சது மட்டும் இல்லை, புஷ்பக் படம் நாங்கள் பெங்களூர்ல எடுக்கும்போது அதுக்கும் அவர் தான் கிளாப் கொடுத்து ஆரம்பிச்சு வச்சாரு. இது அந்த ஊரில் இருக்கும் என் குடும்பம். அதனால தான் அவர் இங்கே வந்திருக்காரு. அதனால தான் நான் பேச்சை ஆரம்பிக்கும் பொழுது நான்
ഇത്രയേ ഉള്ളൂ പറയുന്നേ. അപ്പം രാജ്കുമാർ സാറുമായിട്ടുള്ള ഒരു ബന്ധമാണ് പറയുന്നത്, കമൽഹാസൻ സാർ പറയുന്നത്. പണ്ടിങ്ങനെ ഒരുപാട് മെമ്മറീസ് ഒക്കെ ഉണ്ടെന്നും പുള്ളിക്കാരൻ്റെ ഒന്ന് രണ്ട് സിനിമകൾക്കൊക്കെ ക്ലാപ്പ് ബോർഡ് സ്റ്റാർട്ടിങ്ങിൽ പൂജയിലൊക്കെ വന്നിട്ട് അതൊക്കെ ചെയ്യുന്നതൊക്കെ രാജ്കുമാർ സാറായിരുന്നു. ആ ഒരു റെസ്പെക്ട് പുള്ളിക്കാരനാണെങ്കിൽ ഇവിടെ എക്സ്പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശിവരാജ്കുമാർ അല്ലെങ്കിൽ രാജ്കുമാർ സാറിന്റെ ഫാമിലി എന്ന് പറയുന്നത് വേറൊരു സ്ഥലത്തുള്ള ഇൻ the sense ഇപ്പൊ തമിഴ്നാട്ടിലാണല്ലോ നടക്കുന്നത്. അപ്പം കർണാടകയിലുള്ള എൻ്റെ വേറൊരു ഫാമിലി മാതിരിയാണ്, എൻ്റെ ഒരു വേറൊരു ഫാമിലി മാതിരി എന്നുള്ളതല്ല, എൻ്റെ ഒരു വേറൊരു ഫാമിലിയാണ് എന്നാണ് കമൽഹാസൻ സാറ് പറയുന്നത്.
உயிரே உறவே தமிழே என்று ஆரம்பித்தேன்.
അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക ഇപ്പം പറഞ്ഞ ഒരു സാധനം അതിൻ്റെ ബേസിക്കലി ട്രാൻസ്ലേഷൻ ഇത്രയുള്ളൂ. താഴെ നമുക്കറിയാം my life is Tamil, my family is Tamil എന്ന് പറഞ്ഞൊരു സാധനത്തിൽ ഉദ്ദേശിച്ചത് അതിൻ്റെ ഉള്ളിൽ രാജ്കുമാർ സാറിൻ്റെ ഫാമിലി കൂടെ അത് ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. It's a form of respect പുള്ളിക്കാരൻ അത് പറയുന്നു എന്നുള്ളത് മാത്രം.
அதில் தமிழிலிருந்து பிறந்தது தான் உங்கள் பாஷையும்.
തമിഴിൽ നിന്ന് ജനിച്ചതാണ് കന്നഡ ഭാഷ എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ ഒരു ആലങ്കാരികമായിട്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, അത് വലിയ ലിറ്ററൽ സെൻസിലായിരിക്കില്ല പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടാവുക. പുള്ളിക്കാരൻ അത് പറഞ്ഞ ഒരു ഭംഗിക്ക് ഒരു താളത്തിൽ നമ്മളൊക്കെ ഒന്നാണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞതാണ്, കമൽഹാസൻ സാർ പറഞ്ഞതാണ് ഇത്രയും വലിയ ഒരു പ്രശ്നത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
அதனால் நீங்களும் அதில் உட்படுவீர்கள்.
ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവമാണ് ആകെ പറഞ്ഞത്. പക്ഷെ ഈ ഒരു പറഞ്ഞത് അത്രയും പോസിറ്റീവ്ലി, അത്ര പോസിറ്റീവ്ലി വലിയ സ്നേഹം എന്നുള്ള രീതിയിൽ, വലിയ റെസ്പെക്ട് എന്നുള്ള രീതിയിൽ, നമ്മൾ അത്രയും ക്ലോസ് ആണ്, ഒത്തിരി സന്തോഷം എന്നുള്ള ഈ ഒരു വേദിയിൽ വരാനുള്ള കാരണം, ഈ ഒരു വേദിയിലേക്ക് എന്താ പറയുക ശിവ രാജ്കുമാർ സാർ വരാനുള്ള കാരണം, അല്ലെങ്കിൽ അവരുടെ ഒരു ബന്ധം, അവരുടെ സൗഹൃദമൊക്കെയാണ് കമൽഹാസൻ സാറോട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് ബാക്കിയുള്ള ആൾക്കാരെ എടുത്തപ്പോൾ it's a very small statement. എന്താണ് ജസ്റ്റ് വൺ ലൈൻ. എന്താണ് പറഞ്ഞത്? തമിഴിൽ നിന്നാണ് കന്നഡ വന്നത്, നമ്മളെല്ലാവരും ഒന്ന് തന്നെ എന്നുള്ള രീതിയിൽ പറഞ്ഞ ആ ഒരു സാധനം, ആ ഒരു ചെറിയ സ്റ്റേറ്റ്മെന്റാണ് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു നോക്കുന്നുണ്ടെങ്കിൽ കർണാടകയിൽ ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. കർണാടകയിൽ നോക്കുന്നുണ്ടെങ്കിൽ കമൽഹാസന്റെ പോസ്റ്റേഴ്സൊക്കെ അവിടെയൊക്കെ എന്താ പറയുക വലിച്ചു കീറുന്നുണ്ട്. കമൽഹാസന്റെ ഫോട്ടോസൊക്കെ തന്നെ എടുത്തിട്ട് തറയിൽ അത് എക്സ് മാർക്കൊക്കെ ചെയ്ത് അതിൽ വലിച്ച് കുറിച്ചിട്ട് അത് കത്തിക്കുന്നുണ്ട്, ചെരുപ്പിട്ട് അടിക്കുന്നുണ്ട് കമൽഹാസന്റെ ആ ഒരു ഫോട്ടോ. ഇതൊക്കെയാണ് ഇപ്പൊ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ. ഇതിന്റെ ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ നമ്മൾ കണ്ട ഒരു വീഡിയോ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാർ ഈ ഒരു സംസാരം ജനറേറ്റ് ആയി. ജനറേറ്റ് ചെയ്യപ്പെട്ടതിന്റെ അപ്പുറം കമൽഹാസൻ സാർ ഇതിന് അപ്പോളജൈസ് ചെയ്യണം എന്നൊരു ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് സാറ് അത് നമുക്കൊരു വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
Mr. Kamal Haasan, a statement by you during a promotion which said that Kannada was born from Tamil has created quite a controversy, and many Kannada groups are protesting this. There is protest happening in Karnataka, and Kannada Rakshana Vedike has said that if you don't apologize, they will be boycotting the movie Thug Life. Your reaction to that?
ഇത്രയേ ഉള്ളൂ. ഈ ഒരു പറഞ്ഞ ടേം അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു സെന്റൻസ് എന്ന് പറഞ്ഞാൽ കർണാടകയിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അവിടുത്തെ കർണാടക രക്ഷണ വേദിക എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് പറഞ്ഞേക്കുന്നത് കമൽഹാസൻ അപ്പോളജൈസ് ചെയ്തില്ലെങ്കിൽ അവർ ഈ ഒരു സിനിമ ബാൻ ചെയ്യും, കർണാടകയിൽ ഈ ഒരു സിനിമ ബാൻ ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് കമൽഹാസന് പറയാനുള്ളത് എന്നാണ് ഈ ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നത്.
I think See, they are confusing the issue. I think what I said was said out of love and with a lot of historians who've taught me language history and that I didn't mean anything. And let me tell you,
ഇത്രേ പറഞ്ഞുള്ളൂ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം നമുക്ക്, അല്ലെങ്കിൽ ഒരുപാട് കുറച്ച് കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ പുള്ളിക്കാരൻ. ഞാൻ ഈ ഒരു കാര്യം, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് it was out of love, സ്നേഹത്തിന്റെ പേരിൽ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ്. അതുപോലെ തന്നെ എന്നെ ഹിസ്റ്ററി പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ ഞാൻ പഠിപ്പിച്ച, എന്നെ പഠിപ്പിച്ചിരുന്ന ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് എന്നാണ് പറഞ്ഞേക്കുന്നത്.
Tamil Nadu is a place which has been open. I don't say that there's no other state like that, but very rare state where a Menon has been our chief minister. A Reddy has been our chief minister. A Tamilan has been chief minister. Then a Kannadiga Iyengar has been our chief minister from Mandya. When there was a problem in Chennai, which came from that chief minister who hailed from Karnataka, it was Karnataka who gave me support. The Kannadiga said, come here, we'll give you a house. Don't go anywhere. So the people will take care of Thug Life, Kamal Haasan, and all these controversies. Politicians are not qualified to talk about language. They don't have the education enough to talk about it. That includes me. So let's leave all these very in-depth discussions to historians, archaeologists, and language experts. Both those who criticized me for this statement of love, <laughs> I spoke to Mr. Shivanna. His father is like my father, elder brother, whatever you call it. We are a family, and so are the languages. If you look at it from the northern point of view, yes, what they say according to them is right. If you look at it from Then Kumari, then what I say is right. There's a third angle to it. That's what I said, the scholars and language experts, they will say they both are right, but they must decide where they want to belong, with their family or the languages that came from the north. That's up to you. It's a democratic country. This is not an answer. This is an explanation. Love will never apologize. Thank you.
യെസ്, സോ ഇതായിരുന്നു സംഭവം. പറഞ്ഞ ഇത്രയേ ഉള്ളൂ. തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലത്ത് തമിഴ്നാട് നേരത്തെ ഭരിച്ചിരുന്ന ചീഫ് മിനിസ്റ്റേഴ്സിനെ നോക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ആൾക്കാരുണ്ട്, കേരളത്തിൽ നിന്ന് ഉണ്ട്, കർണാടകയിൽ നിന്നുണ്ട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, ആ ഒരു ഉദ്ദേശിക്കുന്ന അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ട്. തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലം എല്ലാവരെയും welcome ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആൾക്കാർ അത്ര ഓപ്പൺ മൈൻഡഡ് ആണ്. അതുമാതിരി തന്നെ കമൽഹാസന് ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേനും കർണാടക പീപ്പിൾ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ ലാസ്റ്റ് പറഞ്ഞിരുന്നത് ഇത്രയേ ഉള്ളൂ. I don't know how to say this, but still yes, ഇത് സ്നേഹത്തിന്റെ ഭാഷ എന്നുള്ള രീതിയിലാണ് ഞാനിത് പറഞ്ഞത്, അത് കമൽഹാസൻ പറഞ്ഞത്. അപ്പൊ അതിന് ഒരു സ്നേഹ പഠനത്തിന് ഒരു മാപ്പിന്റെ ആവശ്യമില്ല, അതിനൊരു സോറി പറയേണ്ട ആവശ്യമില്ല. അതുമാതിരി തന്നെ ഈ ഒരു സിനിമയെ കുറിച്ച്, സിനിമയുടെ കാര്യങ്ങൾ, തഗ് ലൈഫ് ആണെങ്കിലും റിലീസ് ആണെങ്കിലും എന്താണെങ്കിലും ആൾക്കാർ, കർണാടകയിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും, അത് അവർ വേണ്ടതുപോലെ ചെയ്തോളും. ഇത് കമന്റ് ചെയ്യാനായിട്ട് ഇതിപ്പോ പ്രശ്നം പൊളിറ്റീഷ്യൻസ് ഇതിൻ്റെ അകത്ത് പൊളിറ്റിക്കൽ ഒരു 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 എന്താ പറയുക, ഒരു വ്യൂ പോയിന്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അത് അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് കമന്റ് ചെയ്യാനായിട്ട് പൊളിറ്റീഷ്യൻസിന് അവകാശമില്ല എന്നാണ് പറയുന്നത്, including Kamal Haasan, because Kamal Haasan is also into politics. അതുകൊണ്ട് പുള്ളിക്കാരനും അവകാശമില്ല. ഒരു രീതിയിൽ നോക്കുന്നുണ്ടെങ്കിൽ, നോർത്തേൺ പെർസ്പെക്റ്റീവിൽ നോക്കുന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്, കർണാടികാസ് അല്ലെങ്കിൽ ആ ഒരു പറയുന്ന അവർ പറയുന്ന കറക്റ്റാണ്. കമൽഹാസൻ പറഞ്ഞത് ഫ്രം ഇങ്ങോട്ട് കന്യാകുമാരിയിൽ മുകളിലോട്ടുള്ള ഒരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ഒരു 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 സംഭവത്തിലാണ് അത് പറയുന്നത്. ഇത് രണ്ടുമല്ല, രണ്ട് പേഴ്സ്പെക്റ്റീവും അല്ലാതെ മൂന്നാമത്തെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന ഹിസ്റ്റോറിയൻസും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റും അവരൊക്കെ നോക്കി കഴിയുമ്പോൾ, ആർക്കിയോളജിസ്റ്റൊക്കെ നോക്കി കഴിയുമ്പോഴത്തേനും വേറൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും. ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ എന്താ പറയുക, ഇതൊക്കെ ആൾക്കാർ സംസാരിച്ച് ഒരു ക്ലാരിറ്റി കൊണ്ടുവരും എന്നുള്ള രീതിയിലാണ് കമൽഹാസൻ പറഞ്ഞേക്കുന്നത്. ഫൈനലി പറഞ്ഞതാണ് ലവ് will not apologise, ഇത്രേ ഉള്ളൂ. സ്നേഹം കാണിച്ചത് ഒരു തെറ്റായിട്ട് തോന്നില്ല, അതുകൊണ്ട് തന്നെ അത് അപ്പോളജൈസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് കമൽഹാസൻ നിർത്തിയേക്കുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ചാൽ, ചില സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർ ഭയങ്കര സ്നേഹമാണ് അവർക്ക്, എന്താ പറയുക, അവരുടെ സ്വന്തം ഭാഷ എന്ന് പറയുന്ന ഒരു സാധനത്തിനോട്. എന്നാൽ ചില സ്റ്റേറ്റിലുള്ള ആൾക്കാർക്ക് ഭാഷയോട് സ്നേഹം കുറവെന്നുള്ളതല്ല, അവരത്രയും വലിയൊരു കാര്യമായിട്ട് ചില ആൾക്കാർ കാണാറില്ല. തമിളിയൻസ് എന്ന് പറയുന്ന കർണാടക ആ ഒരു അവിടെയൊക്കെയുള്ള ആൾക്കാർ, ഹരിയാന ആ ഒരു റേഞ്ചിലേക്കുള്ള ആൾക്കാർ, കുറച്ചും കൂടി മറാഠ അവിടെയൊക്കെയുള്ള കുറച്ച് ആൾക്കാർ അവരുടെ ആ ഒരു ഭാഷ എന്ന് പറയുന്ന സാധനത്തിന് അത്രയും വെയിറ്റ്, അത്രയും വലിയൊരു ഒരു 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 പ്രൈഡ് എന്ന് പറയുന്ന സാധനം അത്രയും പൊക്കി പറയുന്ന കുറച്ച് ആൾക്കാരാണ്. ബാക്കിയുള്ള നമ്മുടെ ഇൻക്ലൂഡിങ് കേരളയിലൊന്നും അത്രയും അങ്ങനെ ഒരു വലിയൊരു വികാരവും നമുക്ക് അങ്ങനെ കാണാറില്ല, നമ്മൾ യൂഷ്വലി കാണാറില്ല. malayalam എന്ന് കേട്ടാൽ, കേരളം എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നരമ്പുകളിൽ, അങ്ങനെയാണെന്ന് എൻ്റെ നിഗമനം. അതുണ്ടെങ്കിൽ പോലും അത് നമുക്ക് ഭയങ്കര ഒരു പ്രൈഡ് ഒരു സംഭവമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മളത് അത്രയും എക്സ്പ്രസ് ചെയ്യാറില്ല. പക്ഷെ ബാക്കിയുള്ള ഇപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്സിലൊക്കെയുള്ള ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന കുറച്ച് ഇച്ചിരി ഇച്ചിരി സ്ട്രോങ്ങറാണ്. അവരുടെ ഒരു പ്രൈഡ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ട് നിന്നത്.
ഇനി വേറൊരു കാര്യം, ഈ ഒരു ലാംഗ്വേജിൻ്റെ നമ്മൾ ഞാൻ ജസ്റ്റ് ഒന്ന് നെറ്റിൽ തന്നെ ഇതെന്താണ് പരിപാടി, ഇത് കമൽഹാസൻ പറഞ്ഞ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഞാൻ കുറച്ചധികം ചെറിയ രീതിയിൽ ഒന്നും പറഞ്ഞ് ചെറുതായിട്ടൊന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേനും കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതെന്താണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ എന്താണ് നെറ്റിൽ കണ്ടത് എന്നുള്ളത് നിങ്ങളുടെ കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാമെന്നത് മാത്രം. അപ്പോൾ സദേൺ ഏഷ്യ ലാംഗ്വേജ് ഫാമിലീസ് എന്ന് പറഞ്ഞ ഒരു മാപ്പാണ് ഞാൻ കണ്ടത്. ഇതിൽ എന്തോരം ക്രെഡിബിലിറ്റി ഉണ്ടെന്നൊക്കെയുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റ് ഒരു റഫ് ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നേ മാത്രം. അപ്പം നമ്മുടെ ഈ ഒരു സദേൺ ഇന്ത്യ ഈ ഒരു ബ്ലൂ കളർ ഉണ്ടല്ലോ, അതാണ് ദ്രവീഡിയൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഇതാണിപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരള, തമിഴ്നാട്, കർണാടക, തെലുങ്കാന ആ ഒരു ബെൽറ്റാണ് ബേസിക്കലി. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ബെൽറ്റ്സ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും 1 2 3 4 5 6 7 7 8 ലാംഗ്വേജസിൻ്റെ ഒരു മാപ്പാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് വരുന്നുണ്ട്. ഈ ഒരു ഏരിയ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ അത് മൊത്തം നടക്കുന്നത് ഇൻഡോ ആര്യൻ ലാംഗ്വേജസും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതിലോട്ടൊന്നും ഡീപ്പിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാം ദ്രവീഡിയൻ ലാംഗ്വേജിൻ്റെ ഭാഗമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദ്രവീഡിയൻ ലാംഗ്വേജസിന് നമുക്ക് ഒരുപാട് ക്ലാസിഫിക്കേഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. ചെറിയ ചെറിയ ഒരുപാട് ലാംഗ്വേജസ് ഉണ്ട്. അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല. ബ്രോഡർ സ്പെക്ട്രം നമ്മൾ ജസ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ, ബ്രോഡ്ലി നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാവും. ആദ്യം വരുന്നത് പ്രോട്ടോ ദ്രവീഡിയൻ എന്നുള്ളതാണ്. പ്രോട്ടോ എന്ന് പറഞ്ഞ വേർഡിൻ്റെ മീനിങ് ഇത്രയേ ഉള്ളൂ, ഏർലിയർ അല്ലെങ്കിൽ ഏർലിയർ ഫോം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രോട്ടോ ദ്രവീഡിയൻ എന്ന് പറയുന്ന ആ ഒരു ലാംഗ്വേജ് അതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. ഒന്ന് പ്രോട്ടോ സൗത്ത് ദ്രവീഡിയനും ഒന്ന് പ്രോട്ടോ സൗത്ത് സെൻട്രൽ ദ്രവീഡിയൻ, രണ്ട് രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ചിലയിടത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ പ്രോട്ടോ ദ്രവീഡിയൻ മൂന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നോർത്ത് എന്ന് പറയാൻ പറ്റില്ല, സൗത്ത് എന്നുള്ള വരുന്നുണ്ട്, സെൻട്രൽ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്, പിന്നെ ഒരെണ്ണം അറ്റ്മോസ്റ്റ് സൗത്ത് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അതായത് സൗത്ത് വരുന്നുണ്ട്, സെൻട്രൽ വരുന്നുണ്ട്, സൗത്ത് നോർത്ത് എന്നുള്ള രീതിയിലും പലയിടത്തും അതിൻ്റെ പല ക്ലാസിഫിക്കേഷൻസും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ആസ് ഓഫ് now ഇപ്പം നമുക്ക് ജസ്റ്റ് ഈ ഒരു ടോപ്പിക്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ അത്രയും ഡെപ്തിൽ പോകാത്ത ഒരു ട്രീ ഞാൻ കാണിച്ചേക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ പ്രോട്ടോ സൗത്ത് ദ്രവീഡിയൻസ് എന്നാണെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നതാണ് പ്രോട്ടോ തമിഴ് കന്നഡ എന്ന് പറയുന്നത്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ പ്രോട്ടോ സൗത്ത് സെൻട്രൽ ദ്രവീഡിയൻ എന്നാണ് പ്രോട്ടോ തെലുഗു വരുന്നുണ്ട്. ആ തെലുഗു എന്നാണ് എന്താ പ്രോട്ടോ തെലുഗു വരുന്നുണ്ട്. ആ ജസ്റ്റ് മുകളിലത്തെ ഇട്ടേക്കുന്നേ ഉള്ളൂ. അവിടെ നേരെ തെലുഗുലോട്ടാണ് പോകുന്നത്. അതായത് തെലുഗു കന്നഡയും തമ്മിൽ അതുകൊണ്ടാണ് വലിയ ഇതൊന്നും ഇല്ലാത്ത, വലിയ എന്താ പറയുക, വലിയ ബന്ധം നമുക്ക് വലുതായിട്ട് തോന്നില്ല, ഭയങ്കര ഒരു ഡിഫറൻസ് ഉള്ള പോലെ തോന്നി, ഈവൻ ദോ സെയിം ഒരു പ്രോട്ടോ ദ്രവീഡിയൻ ആണ് വരുന്നത് എങ്കിൽ പോലും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് തിരിച്ചു വരാം. പ്രോട്ടോ തമിഴ് കന്നഡ അതിൽ നിന്ന് അടുത്ത ലെവലിലോട്ട് വരുന്നതാണ് പ്രോട്ടോ തമിഴ് തോട എന്ന് വരുന്നുണ്ട്. അതിന് മുമ്പായിട്ടാണെങ്കിൽ തമിഴ് കന്നഡ അവിടുന്ന് സ്പ്ലിറ്റ് ആവുന്നത്, അവിടുന്ന് സ്പ്ലിറ്റായിട്ടാണ് പ്രോട്ടോ കന്നഡയിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രോട്ടോ കന്നഡയിൽ നിന്നാണ് കന്നഡ എന്ന് പറയുന്ന ലാംഗ്വേജിലേക്ക് വരുന്നത്. ജസ്റ്റ് ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ ആ സെയിം മാപ്പ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ പ്രോട്ടോ തമിഴ് തോടയെന്ന് അടുത്ത സ്റ്റേറ്റിലോട്ട് വരുമ്പോഴത്തേനും പ്രോട്ടോ തമിഴ് കൊടക് വരുന്നുണ്ട്. അവിടുന്ന് ജസ്റ്റ് അതിൻ്റെ താഴെയായിട്ടാണ് തമിഴ് malayalam വരുന്നുണ്ട്. അവിടുന്ന് പിന്നെയും സ്പ്ലിറ്റ് ആവുന്നുണ്ട്. പ്രോട്ടോ തമിഴ് വരുന്നുണ്ട്, പിന്നെ malayalam വരുന്നുണ്ട്, പിന്നെ പ്രോട്ടോ തമിഴിൽ നിന്ന് തമിഴ്. ഇതാണ് നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിലും വേറെ കുറേ കാര്യങ്ങളും വേറെ കുറേ ട്രീസും ട്രീ ഡയഗ്രാംസും ബാക്കി കാര്യങ്ങളുണ്ട്. വേറെ കുറച്ച് ലാംഗ്വേജസും ചെറിയ ചെറിയ ലാംഗ്വേജസും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നെറ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ ഓവറോൾ നമുക്ക് ഏകദേശം ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ഇതിപ്പം കന്നഡ തമിഴ് വന്നത് കന്നഡയിൽ നിന്നാണ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എന്തോരം ശരിയാണ് എന്നൊരു ക്വസ്റ്റൻ ആണ്. ഞാൻ കുറേയൊക്കെ നോക്കിയപ്പോഴത്തേന് അത് ടു ബി ഓണസ്റ്റ് അത്ര കറക്റ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, കുറേ ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. അതായത് കന്നഡ ഗ്രൂപ്പ്സ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതായത് കമൽഹാസൻ അപ്പോളജൈസ് ചെയ്തില്ലെങ്കിൽ അവർ സിനിമ, എന്താ പറയുക, തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമ കർണാടകയിൽ അവർ സ്ക്രീൻ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന്. അതിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് ഇവിടെ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, TMK പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരു ബാൻ മാതിരി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി തൊട്ട് ഒരു കന്നഡ സിനിമ പോലും തമിഴ്നാട്ടിൽ ഓടില്ല എന്ന് TMKയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ എസ്കലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമൽഹാസന്റെ പോയിന്റ് ഓഫ് വ്യൂ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മളത് ഒരു വീഡിയോ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിക്കുക എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് എങ്ങനെ സോൾവ് ആകും, അത് സോൾവ് ആകുമോ എന്നൊക്കെ ഉള്ളത് ഒരു വലിയൊരു കാര്യമാണ്. അത് വലിയ പ്രശ്നമില്ലാതെയൊക്കെ പോട്ടെ, സിനിമയെ വലിയ രീതിയിൽ ബാധിക്കാതിരിക്കട്ടെ എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനെ കുറിച്ചിട്ടുള്ള ഓരോ ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ ഇനി വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈ ഇമോഷൻ എന്ന് പറയുന്ന സാധനം ഇച്ചിരി ഒരു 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 സംഭവമാണ്. അതായത് ഇമോഷൻ, ഈഗോ എന്നൊക്കെ പറഞ്ഞ സാധനം ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇച്ചിരി പാടാണ് അതിൽ നിന്ന് പുറത്തു വരാനൊക്കെ. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അതിൻ്റെ അപ്പുറം എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കർണാടകയിൽ അവർ അവിടുത്തെ പോപ്പുലേഷൻ, അവിടുത്തെ ജനം എന്താണ് ചെയ്യുന്നത്, അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, ജസ്റ്റ് നമുക്ക് നോക്കാം.
Not apologize, won't allow his movies to be released. Now, I'm sure that if he continues to not apologize, they will start tearing up posters and attacking theaters where his movie is playing.
ഇതാണ് ആ ഒരു video.
Somewhere that is also a problem. You can't just because somebody has said something erroneous or something that goes against your sensibilities doesn't mean you're going to ban films and tear up movie posters and so on.
നമ്മൾ ജസ്റ്റ് കർണാടകയിൽ നടക്കുന്ന ഒരു ഇഷ്യൂവിൻ്റെ അത് മെയിനായിട്ടുള്ള ആൾക്കാർ എന്താണ് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം. ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
ಕನ್ನಡ ಭಾಷೆಗೆ ಬಹಳ ದೀರ್ಘಕಾಲದ ಇತಿಹಾಸ ಇದೆ, ಪಾಪ ಅವ್ರಿಗೆ ಗೊತ್ತಿಲ್ಲ.
ಮತ್ತು ಮುಂದಿನ
ഓക്കെ,
ದಿನಮಾನದಾಗ ಅವ್ರ ಸಿನಿಮಾಕ್ಕೆ ನಾವು ನಿರ್ಬಂಧ ಹೇರುವಂಥ ಕೆಲಸವನ್ನು ಮಾಡಿಸ್ತೀವಿ. ಸಿನಿಮಾಕ್ಕೆ
ಬಹಳ ದೀರ್ಘಕಾಲದ ಇತಿಹಾಸ ಇದೆ, ಪಾಪ ಅವ್ರಿಗೆ ಗೊತ್ತಿಲ್ಲ.
ಸಿದ್ದರಾಮಯ್ಯ പറഞ്ഞേക്കുന്നത്, അതായത് കർണാടകയുടെ CM പറഞ്ഞേക്കുന്നതാണ്, Kannada has a long standing history, poor man Kamal Haasan is unaware of it. അതായത് കന്നഡയ്ക്ക് ഒരു ലോങ് ഹിസ്റ്ററി ഉണ്ട്, അത് പാവം കമൽഹാസന് അറിയില്ല എന്നുള്ള ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
ಮತ್ತು ಮುಂದಿನ ದಿನಮಾನದಾಗ
പുള്ളിക്കാരൻ്റെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ಅವ್ರ ಸಿನಿಮಾಕ್ಕೆ ನಾವು ನಿರ್ಬಂಧ ಹೇರುವಂಥ ಕೆಲಸವನ್ನು ಮಾಡಿಸ್ತೀವಿ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ കർണാടകയിലെ ഒരു മിനിസ്റ്ററാണ്. അപ്പോൾ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്ന ഇതാണ്, "Will ensure that his films are banned." ഇതാണ് അവിടുത്തെ ഒരു മിനിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ഈ ചെറിയൊരു സ്റ്റേറ്റ്മെന്റ് കൊളുത്തി വിട്ടേക്കുന്ന ഒരു കാര്യം. അപ്പോളജൈസും കൂടെ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇതിലോട്ട് വന്നപ്പോഴത്തേനും ഒബ്വിയസ്ലി അത് ഭയങ്കരമായിട്ട് ആളി കത്തിയിട്ടുണ്ട്. ഇനി അത് തണുക്കുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ, ഈ പ്രശ്നം വലിയ പ്രശ്നമില്ലാതെ സോൾവ് ആയിട്ട് പോട്ടെ എങ്ങനെയെങ്കിലും. അത് എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും വലിയ പ്രശ്നമില്ലാതെ പോട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, സിനിമ റിലീസ് ആവട്ടെ, എല്ലാവരും കാണട്ടെ, എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ഇനി അത്രയൊക്കെ ഉള്ളൂ guys. Thank you so much for watching. Until then, bye.